നമ്മളോടൊപ്പം ഒരു വീട്ടമ്മ കൂടി ചേരുന്നുണ്ട്.
രൂപപ്പെടുത്തിയെടുത്തതാണത്. ആ തുടർച്ചയെ തകർക്കുന്നിടത്താണ് ഞങ്ങൾ ഇടതുപക്ഷ ഗവൺമെന്റിനെ വിമർശിക്കുന്നത്.
ജിഷ, കൊല്ലത്ത് നിന്നുമുള്ള വീട്ടമ്മയാണ് ജിഷ. ജിഷ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അതിനുശേഷം ഞാൻ സി പി ഐ പ്രതിനിധിയിലേക്ക് വരാം. ഇവിടെ ഉയർന്നിരിക്കുന്ന ആശങ്കകൾക്കും ചോദ്യങ്ങൾക്കുമുള്ള പ്രതികരണം അങ്ങേക്കു നൽകാം. ജിഷ വീട്ടമ്മയാണ്. ജിഷ, ഈ വിലവർദ്ധനവ് എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത് വീട്ടിലെ ബഡ്ജറ്റിനെ?
Arun, thank you. എനിക്ക് പറയാനുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ആറിൽ ഷിബു മീരാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ ബഡ്ജറ്റ് തന്നെ ആകെപ്പാടെ താളം തെറ്റി നിൽക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടുമല്ല, ഞങ്ങൾക്ക് ചെലവുകൾ എങ്ങനെ നിയന്ത്രിക്കണം എന്ന് അറിയാൻ കഴിയുന്നില്ല. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വീട്ടമ്മയാണെന്ന് അരുൺ സാർ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സാധാ ഒരു വീട്ടമ്മയാണ്. എന്റെ വീട്ടില് ഒരു നേരത്തെ ആഹാരം വെക്കുമ്പോൾ എന്റെ ഭർത്താവ്, എന്റെ മക്കള്, അവരുടെ പേരൻസ്, അവർക്ക് ആവശ്യമായ ഭക്ഷണം തയ്യാറാക്കി ഒരുക്കിയെടുക്കുമ്പോൾ ഒരു ദിവസം രണ്ടായിരത്തി ആറില് ഒരു മാസത്തെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞ ഏകദേശം നാലായിരം അയ്യായിരം അതിനുള്ളിൽ നിൽക്കുമായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തിക്കഴിയുമ്പോഴും ഞങ്ങളുടെ ശമ്പളം എന്ന് പറയുന്നത് ഡെയിലി അഞ്ഞൂറ് എന്നുള്ളതിന് യാതൊരുവിധ വ്യത്യാസവുമില്ല. പക്ഷേ ഇപ്പോഴത്തെ ബഡ്ജ രണ്ടായിരത്തി ഇരുപത്തിനാലില് ആ ഒരു റേഷ്യോ നമുക്ക് ഒട്ടും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നേയില്ല. സിമ്പിളായി പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരം അയ്യായിരം രൂപയ്ക്കുള്ളിൽ നിന്നിരുന്ന ഒരു മാസത്തെ ചെലവുകൾ ഇപ്പോൾ കടന്നു പോകുന്നത് പതിനയ്യായിരം പതിനാറായിരം രൂപയ്ക്കുള്ളിലാ. ഈ സപ്ലൈകോ എന്ന് പറഞ്ഞില്ലേ, ഞാൻ ഒറ്റ കാര്യം ചോദിച്ചു കൊള്ളട്ടെ, നിങ്ങൾ എത്ര നാളുകൾക്കുള്ളിൽ ഈ സപ്ലൈകോന്ന് ഒരു കിലോ അരി മേടിച്ചിട്ടുണ്ട്? ഞങ്ങളുടെ നാട്ടിൽ വല്ലപ്പോഴുമാണ് സപ്ലൈകോന്ന് നല്ലൊരു അരി കിട്ടുക. പുറത്തെ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അൻപത്തിനാല് രൂപ അമ്പത്തിയേഴ് രൂപ ആ ബഡ്ജറ്റിനുള്ളിലാണ് ഇപ്പൊ ഞങ്ങൾ അരി മേടിക്കുന്നത്. മിക്കപ്പോഴും ചെല്ലുമ്പോൾ സപ്ലൈകോയിൽ പകുതി സാധനങ്ങൾ ഉണ്ടാവാറില്ല. കേരളത്തിലെ ഒട്ടുമിക്ക സപ്ലൈകോയിലും സാധനങ്ങളില്ല. ഇനി നിങ്ങൾ കണക്കുകളുമായിട്ട് വന്നു കഴിഞ്ഞാൽ പോലും എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം ഞാനൊരു സാധാരണ വീട്ടമ്മയാണ്, ഞാൻ റേഷൻ കടയിൽ പോകുന്നയാളാണ്, സപ്ലൈകോയിൽ പോകുന്നയാളാണ്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ജിഷ.
Debate with Arun Kumar.